നമ്മളെ കാൽമലും കൂടെ ആക്സിലേറ്റർ കൊടുത്തിട്ടോ, കാരണം കയ്യുമ്മൽ ആക്സിലേറ്റർ കേബിൾ ചിലപ്പോൾ മുന്നോട്ടേയും പൊട്ടാൻ ചാൻസ് ഉള്ളതല്ലേ. അപ്പോൾ കാൽമലും കൂടെ കൊടുത്തു, നല്ല ഒരു സേഫ്റ്റിക്കും വേണ്ടിയിട്ടേ. അതിന്റെ ഇടയിൽ കൂടെ ഒരു ഭാഗത്ത് ചക്കൻ കഴിച്ചു തുടങ്ങിയോ. ഏത് ആ കിട്ടില്ല കിട്ടില്ല, ആ പറിച്ചെടുക്കന്നെ കേട്ടോ. വലിയ പരിപാടി ഇതാ. ഏതായാലും ഒക്കെ പാടെ പൊളിച്ചിട്ട് നോക്കി. അങ്ങനെ ഇതല്ലേ ആക്സിലേറ്റർ കേബിൾ കണക്ട് ചെയ്തിട്ട് ഡബിൾ കേബിളാക്കുക, കൈമലും കാൽമലും കൂടെ കൊടുക്കുക. അപ്പോൾ അതിന്റെ കണക്ഷൻ ഇനി പോകണ നോക്കിയാൽ ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ ബ്രേക്കിന്റെ കുറച്ച് മാറിയിട്ടാണ് ആണ് വെച്ചിരിക്കണത്. ഇതേതാ തപ്പ്? ഞാൻ കരുതി ആരാ ഇപ്പോൾ പാറപ്പുറത്ത് ഓന്ത് എത്തി വെക്കണ മാതിരി എത്തി വെക്കണേ. ഏതായാലും അവിടുന്ന് രണ്ടാമതൊരു കണക്ഷൻ എടുത്തു, നേരെ ബാക്കിൽ ഇതാ വന്ന് കിടക്കണം. ഇവിടെ ചെറിയ ആ സാധാ കേബിൾ അവിടെ വെൽഡ് ചെയ്ത് കണ്ട് രണ്ടാമതൊരു കേബിളും കൂടെ കൊടുത്തു. അതുകൊണ്ടാളി ഐഷ് കാൽമലും കേബിളായി. ആക്സിലേറ്റർ കാൽമലാകുമ്പോൾ ഇനി കൈമലും ഇതാകുമ്പോൾ ഇപ്പോൾ ഉപയോഗിച്ചപ്പോൾ നല്ല സുഖമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കൈമത്തത് നല്ല ലോങ് പോകുമ്പോഴും പൊട്ടാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതിനൊരു സേഫ്റ്റിക്കും കൂടെ വെച്ചതാണ്. ടയറിന് എന്ത് ചെയ്തു, ഒന്നാണ് പെയിന്റ് അടിച്ചു. പുതിയ ടയറല്ലേ, അപ്പോൾ ഒന്നാണ് പെയിന്റ് അടിച്ചിട്ടേ ഒന്നാണ് ഉഷാറാക്കി.